അപ്പം $1 എങ്കിൽ $1 ആവാൻ വേണ്ടിയിട്ട് അതിന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനും കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം അതിൻ്റെ ഇരട്ടി സന്തോഷമായിരുന്നു. Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഇന്ന് ഞാൻ വെളിയിൽ വന്നിരുന്ന വീഡിയോ എടുക്കുന്ന കേട്ടോ. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്ന് വീട്ടിനകത്ത് റൂമിനകത്തിരുന്നല്ലേ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വെളിയിൽ വന്നിരുന്ന് നമ്മുടെ ചെടിയാട്ടോ ഇത്, റംബൂട്ടാൻ്റെയും ലവ്ലോലിക്കയുടെയൊക്കെ തൈ നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലതാ ഡ്രമ്മിൽ നട്ടേക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലിരുന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൗണ്ടുകളൊക്കെ കേൾക്കും, കാക്ക കരയുന്നത്, കോഴി കൂവുന്നത്, പിന്നെ അപ്പുറത്ത് അയൽക്കൂട്ടം നടക്കും. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ, കിളി കരയുന്നത്, ആ സൗണ്ടൊക്കെ കേൾക്കാം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നോട് ഒന്ന് രണ്ട് കമൻസിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. റിപ്ലൈ ആയിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ക്വസ്റ്റ്യൻ അല്ല, ഇങ്ങനെ പറഞ്ഞതാട്ടോ എന്നോട്. അപ്പോൾ ഞാൻ മോണിറ്റൈസേഷനായി, 4000 വാച്ച് അവറായി, മോണിറ്റൈസേഷനായി എന്നൊക്കെ പറഞ്ഞപ്പം എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കമൻറ്റാണ്. അപ്പം ഒരു ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞത്, മോളെ 4000 വാച്ച് അവർ ആക്കാൻ വേണ്ടി നമ്മൾ പെടുന്ന കഷ്ടപ്പാടുണ്ടല്ലോ, അതേപോലെ തന്നെ കഷ്ടപ്പാടാണ് $100 തികയ്ക്കാനെന്ന് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത് എനിക്കറിയാം അത്. അപ്പം 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഞാൻ എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടുണ്ടോ അതേപോലെ ആയിരിക്കും ഡോളർ ഉണ്ടാക്കാൻ വേണ്ടി. ഇപ്പം $1 എങ്കിൽ $1 ആവാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി കഷ്ടപ്പെടണമെന്നും എനിക്കറിയാം. പക്ഷേ നമുക്കിപ്പം ഒരു 3000, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യം ഞാൻ പറയാം കേട്ടോ, 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഹാഫ് monetization ആക്കാമല്ലോ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞാൻ 3000 വാച്ച് അവർ ആയപ്പം കൊതുക് കടിക്കുന്നു, ഹാഫ് monetization ആക്കിയെടുത്ത് അതിനും കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം ചെയ്തത് ശരിയായില്ല, പിന്നെ രണ്ടാമതൊരു ഇമെയിൽ ID വെച്ച് ചെയ്തു. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എന്തായാലും ശരിയായി അത്. പിന്നെ ഒരു 2-3 ആഴ്ച എടുത്ത് 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയി. 2-3 ആഴ്ചയൊന്നും എടുത്തില്ല, ഒരാഴ്ച രണ്ടാഴ്ച എങ്ങാണ്ടേ എടുത്തുള്ളൂ എനിക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട്. 3000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് 4000 ആവാനായിട്ട് എനിക്ക് 1-2 ആഴ്ചയൊക്കെ എടുത്തുള്ളൂ. പിന്നെ അന്നേരം അതിൻ്റെ ഇരട്ടി സന്തോഷമായിരുന്നു. 4000 കോഴി 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഫുൾ monetization ചെയ്തു. പിന്നെ ഫുൾ monetization ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു monetization ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആഡ്സ് ടേൺ ഓൺ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വന്നു. അത് രണ്ടും ഷോർട്സിൻ്റെയും ലോങ് വീഡിയോസിൻ്റെയും ആഡ്സ് ഞാൻ ടേൺ ഓൺ ചെയ്തിട്ടു. അപ്പോൾ തൊട്ട് അപ്പോഴ് വേറൊരു സന്തോഷമായിരുന്നു. കാരണം ഡോളറിൻ്റെ ചിഹ്നം കാണിക്കുന്നത്. അപ്പോൾ ഡോളറിൻ്റെ ചിഹ്നം കാണിച്ച് അത് കണ്ടപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ലല്ലോ, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് യൂട്യൂബിൽ. അങ്ങനെ അത് കണ്ടു സന്തോഷമായി. പിന്നെ പിറ്റേന്നായപ്പോഴൊന്നും എനിക്ക് ഡോളർ കയറി തുടങ്ങിയില്ല കേട്ടോ. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് മൂന്നാമത്തെ ദിവസം ഡോളർ ചിഹ്നം കാണിച്ചു കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ദിവസം രാവിലെ ഞാൻ ഉണർന്നപ്പം യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം $0.6 കയറിയതായിട്ട് അതിനകത്ത് കാണിച്ചേക്കുന്നത്. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് പിന്നെ $10 നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലായി കഴിയുമ്പോഴാണ് നമുക്ക് മെയിൽ വരുന്നത്, ID വെരിഫിക്കേഷനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാനായിട്ടും പിൻ നമ്പർ നമുക്ക് അയച്ചു തരുന്നതൊക്കെ $10 ആകുമ്പോഴാണ്. അപ്പോൾ ഇപ്പം $10 കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മെയിൽ വന്നായിരുന്നു. മെയിൽ വന്നപ്പം ഞാൻ ID verification ചെയ്തു. പിന്നെ ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അത് റിവ്യൂ എന്നും പറഞ്ഞിട്ട് കിടക്കുന്നേ ഉള്ളൂ. അത് ഓക്കെ ആവും, 1.5 ആഴ്ച എടുക്കുമെന്നാണ് കേൾക്കുന്നത്. അത് ഓക്കെ ആവും. പിന്നെ ഇനി പിൻ നമ്പർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പിൻ നമ്പർ വരാനായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ ഇപ്പം. അപ്പോൾ പിൻ നമ്പർ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആട്ടോ പിൻ നമ്പർ വരാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ആ ചേച്ചി പറഞ്ഞത് ശരിയാ, കഷ്ടപ്പെടണം, $100 ആവാൻ വേണ്ടി നല്ല കഷ്ടപ്പാടാണ് മോളേന്ന് പറഞ്ഞതുകൊണ്ട് പറയാം കേട്ടോ. എനിക്ക് ഒരു കുഴപ്പമില്ല ചേച്ചി, കഷ്ടപ്പെടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, അതിനുള്ള റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം, എത്ര കഷ്ടപ്പെടാനും ഞാൻ റെഡിയാണ്. അപ്പോൾ ഇത്രയും നാളും ഇപ്പോൾ 2.5-3 വർഷം ആവാൻ പോകുന്നു വീഡിയോസ് യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും നാളും കഷ്ടപ്പെടാമെങ്കിൽ പിന്നെ ഈ 4000 വാച്ച് അവർ ആക്കാൻ വേണ്ടി ഇത്രയും നാൾ കഷ്ടപ്പെടാമെങ്കിൽ പിന്നെ ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാനാണോ എനിക്ക് വയ്യാത്തത്? എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ. പിന്നെ വേറൊരു കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ അതൊരു ക്വസ്റ്റ്യനായിട്ടാണ് വന്നത് കേട്ടോ, അറിയാൻ വേണ്ടിയിട്ടുള്ള ഇത് വെച്ചിട്ട് വന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ 1000 views വരുമ്പോൾ എത്ര ഡോളർ കിട്ടും എന്നായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും ഡോളർ കയറുന്നത് കേട്ടോ. വലിയ വലിയ യൂട്യൂബ് ചാനലുകാർക്ക് 1000 views കിട്ടുമ്പോൾ തന്നെ നല്ല ഡോളറൊക്കെ കയറും. പിന്നെ കൂടുതൽ ആഡ്സ് വരുന്നുണ്ട്. പലർക്കും പല രീതിയിലായിരിക്കും പരസ്യങ്ങൾ വരുന്നത്. ആ പരസ്യങ്ങൾ വരുന്നതിനനുസരിച്ചാണല്ലോ നമുക്ക് ഡോളർ കയറുന്നത്. അപ്പോൾ ഇപ്പം എനിക്ക് വന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു 1000 views monetization ആയതിനു ശേഷം 1000 views കംപ്ലീറ്റ് ആയപ്പോൾ 1000 views ആയപ്പോൾ പോയ ചില വീഡിയോസിന് ആദ്യമൊക്കെ 0.6, 0.8, $1 വരുന്നുള്ളായിരുന്നു. പിന്നെ ഇപ്പം എൻ്റെ ഒരു റീസെൻ്റ്ലി ഒരു വീഡിയോ 20K views കഴിഞ്ഞ്, അപ്പോൾ അതിന് ഒരു 6-7 ഡോളറൊക്കെ കിട്ടിയിട്ടുണ്ട് ആ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്കിപ്പം പരസ്യം വരുന്നതിനനുസരിച്ചെന്ന് പറയുമ്പം നമുക്കിപ്പം എല്ലാ പരസ്യം എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല. ഒരേ പ്രോഡക്റ്റിൻ്റെ ഇല്ലെങ്കിൽ ഒരേ ഇതിൻ്റെ പരസ്യമായിരിക്കത്തില്ല വരുന്നത്. ചിലർക്ക് ചിലപ്പോൾ സൊമാറ്റോയുടെ പരസ്യമായിരിക്കും വരുന്നത്. ചിലർക്ക് ചില 1000 views കിട്ടിയവർക്ക് ചിലപ്പോൾ കാറിൻ്റെ പരസ്യമായിരിക്കും വരുന്നത്. ആ കാറിൻ്റെ പരസ്യം വരുന്നവർക്ക് നല്ല ഡോളർ കയറും കേട്ടോ. കാരണം കാറൊക്കെ നല്ല വില കൂടിയ സാധനം ആയതുകൊണ്ട് നല്ല ഡോളർ കൂടും. പിന്നെ അല്ലെങ്കിൽ സൊമാറ്റോ, സ്വിഗ്ഗി, പിന്നെ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളൊക്കെ അതിൻ്റെ പേരൊന്നും പറയാനായിട്ട് എനിക്കറിയത്തില്ല. ആകെപ്പാടെ ലിപ്സ്റ്റിക്ക്, ഫൗണ്ടേഷൻ അതൊക്കെ എനിക്കറിയത്തുള്ളൂ. അങ്ങനത്തെ സാധനങ്ങളുടെയൊക്കെ പരസ്യമാണ് നമുക്ക് വരുന്നതെങ്കിൽ ഡോളർ കുറച്ചായിരിക്കും. കാരണം വില കുറവുള്ള സാധനങ്ങളല്ലേ അത്. ഇപ്പോൾ കാറിനെ, സ്കൂട്ടർ, ബൈക്ക് അതിനെയൊക്കെ അപേക്ഷിച്ച്. വണ്ടി പോന്നു.
ഇവിടെ ഒരു വളവാന്നേ, അപ്പം ഹോണടിച്ച് ഹോണടിച്ചേ വണ്ടികളെല്ലാം പോകത്തുള്ളൂ. നല്ലൊരു വളവാണ് ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പം അങ്ങനെയാണ് ഡോളർ കയറുന്നത് കേട്ടോ. നമുക്കിപ്പം 1000 views, ഇപ്പം 1000 views കിട്ടിയ ഒരുപാട് പേര് കാണും. അവർക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കത്തില്ല ഡോളർ കിട്ടുന്നത്. പരസ്യം കയറുന്നതിനനുസരിച്ചല്ലേ നമുക്ക് ഡോളർ കയറുന്നത്. അപ്പം അങ്ങനെ കാറിൻ്റെ പരസ്യം, സ്കൂട്ടി, ബൈക്ക് അതിൻ്റെയൊക്കെ പരസ്യം വരുന്നത്, TV അതിൻ്റെയൊക്കെ പരസ്യം വരുന്നവർക്ക് നല്ല നല്ല ഡോളർ കിട്ടും കേട്ടോ. നല്ല ഡോളർ. ഇത്രയെന്ന് പറയാനായിട്ട് എനിക്കറിയത്തില്ല, എത്രയായിരിക്കും കിട്ടുന്നതെന്ന് അറിയത്തില്ല. എനിക്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് കഴിഞ്ഞ ദിവസം ചേട്ടായിയുടെ ഫോണിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു സ്കൂട്ടിയുടെ, നമ്മുടെ ടു വീലർ ഉണ്ടല്ലോ, അതിൻ്റെ പരസ്യം വന്നായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് നേരത്തെ കിട്ടിയതിനെ അപേക്ഷിച്ച് കൂടുതൽ ഡോളർ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന ഇന്ന പ്രോഡക്ട്സിൻ്റെ പരസ്യം വരുമ്പോൾ നമുക്ക് ഇത്ര ഇത്ര വെച്ചിട്ടായിരിക്കും കിട്ടുന്നത് എന്നുള്ളൊരു ഊഹം കിട്ടി. അപ്പോൾ അങ്ങനെയാണ് പലർക്കും പല രീതിയിലുള്ള പരസ്യങ്ങളായിരിക്കും വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ആയിരിക്കും, അതിൻ്റെ റേറ്റിനനുസരിച്ചൊക്കെ ആയിരിക്കും നമുക്ക് ഡോളർ കയറുന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഒന്നും ആയിട്ടില്ല, $20 പോലും ആയിട്ടില്ല. $100 ആയാലേ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പിൻ നമ്പർ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല. പിൻ നമ്പർ വരാനായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് പിൻ നമ്പറും കൂടെ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ വേറെ നമുക്ക് പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മുടെ പാസ്ബുക്കൊക്കെ വെരിഫൈ ചെയ്താൽ മതി, ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുത്താൽ മതി. നമുക്ക് അപ്പുറത്തെ അയൽക്കൂട്ടം നമുക്ക് എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കൂടി കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്ര ഈ ഒരു രണ്ട് കമൻസിന് എനിക്ക് റിപ്ലൈ തരണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തത്. ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കരുത്. പിന്നെന്താണ്, പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയ വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാനേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം വരെ ടാറ്റാ ബൈ ബൈ, സി യു.